നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ? ഇനി മുതൽ കേരളം സംസ്ഥാനമല്ല, രാജ്യമാണ് കേട്ടോ. അല്ലേ വിജയേട്ടാ? ഇതെപ്പായിരുന്നു എന്നൊന്നും അറിയുകയില്ല, പക്ഷെ അങ്ങനെ ആണ്. സംഘഗാനം വരെ ഒറ്റയ്ക്ക് പാടുന്നു പറയണ പോലെ കേരളത്തിന് കേന്ദ്രത്തിന്റെ ആവശ്യമൊന്നുമില്ല. കേന്ദ്രം ചെയ്തു കൊടുക്കേണ്ടതും കേരളം ഒറ്റയ്ക്ക് ചെയ്യും. സ്വയം പര്യാപ്തതയാണേ. pinarayi vijayan എന്നാ സുമ്മാവാ? അത്ര പിടിപാടുള്ള പിടികിട്ടാ പുള്ളിയാണ് നമ്മുടെ സഖാവ്. വിദേശ സഹകരണത്തിന് കേരളം സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് ഒരു IAS ഉദ്യോഗസ്ഥയെ നിയമിച്ചു. ഓ, അതിനിപ്പോ എന്നാന്നേ കുഴപ്പം? കേന്ദ്രത്തിന് പണികൾ എളുപ്പമാക്കി കൊടുത്തതല്ലേ. കേരളം മുതിർന്ന കുട്ടിയാ, സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, സ്വയം പര്യാപ്തത. പക്ഷെ ആ പരിപാടി വേണ്ടാന്ന് കേന്ദ്രം പണ്ടേ സൂചന കൊടുത്തയാ. ഇത് പിന്നെ പന്തിരാണ്ട് കാലം കുഴലിട്ടാലും കാര്യമില്ലാത്തത് കൊണ്ട് പ്രയോജനമുണ്ടാകാതിരുന്നതാ. പക്ഷെ ഇപ്രാവശ്യം കേന്ദ്രം കടുപ്പിച്ച് തന്നെ അങ്ങ് പറഞ്ഞു, നടക്കൂല, ഇതിവിടെ നടപടിയാകൂല. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര വിഷയമാണ്. ഇതിപ്പോ അറിയാഞ്ഞിട്ടാ? അല്ല, തോന്നിയാസം, വെറും തോന്നിയാസം. എന്നാലോ അങ്ങനെ ഒരാളെ നിയമിക്കാം എന്ന് തീരുമാനിക്കുകയല്ല, കെ വസുകി IASനെ സ്ഥാനം നൽകി പ്രതിഷ്ഠിച്ചും കഴിഞ്ഞു. എന്തോ ഭാഗ്യത്തിന് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിഷയങ്ങളിൽ കൈ കടത്തരുതെന്ന താക്കീതോടെ കേന്ദ്രം അങ്ങ് പറഞ്ഞു നിർത്തി. കേന്ദ്ര ചട്ടങ്ങൾക്കെതിരാണ് വിദേശവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്നത്. മുഖ്യൻ വലിയ പിടിപാടുള്ള ആളായതുകൊണ്ട് എല്ലാം ഡയറക്റ്റ് ഇടപാടിന് നീക്കാൻ നോക്കിയതായിരുന്നു. കേരളത്തെ ഒരു രാജ്യമാക്കുക എന്നതാണ് മുഖ്യന്റെ സ്വപ്നം. അതിനുള്ള നീക്കം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. കേന്ദ്രത്തിന്റെ എല്ലാ പരിപാടികളുടെയും ഒരു കോപ്പി കേരളത്തിലും നടപ്പിലാക്കുന്നുണ്ടെന്നേ. കേന്ദ്രം നൽകുന്ന വിശിഷ്ട പദവികളായ പത്മഭൂഷണ് കേരളത്തിന്റെ കോപ്പിയാണ് കേരളഭൂഷൺ, പത്മശ്രീക്ക് കേരളശ്രീ. കേരളത്തെ ഒരു രാജ്യമാക്കാനുള്ള ഒരു പാവ മുഖ്യന്റെ പെടാപ്പാടല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു തലം, കേരളം പലപ്പോഴായിട്ട് ഒറ്റയ്ക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനൊരു ശ്രമം നടന്നിരുന്നല്ലോ, പക്ഷെ കാര്യം ഉണ്ടായില്ല. അപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞു, വേണ്ട, അത് വേണ്ട. അത്തരത്തിലുള്ള നീക്കങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണല്ലോ കുവൈത്തിലുണ്ടായ തീപിടുത്തം. കേന്ദ്രമന്ത്രിമാർ അവിടെ എത്തുകയും വേണ്ട വിധത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷെ കേരളത്തിന് അത് പോരാ കേട്ടോ. കേരളത്തിന് എല്ലാം സ്പെഷ്യൽ വേണം. അതിനുവേണ്ടിയായിരുന്നു ആരോഗ്യമന്ത്രിയെ അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യാൻ നോക്കിയത്. അതും നടന്നില്ല. അവിടെയും പരാജയം. കേന്ദ്രം അനുമതി നൽകിയില്ല. കേന്ദ്രത്തിനെ കൂട്ടുപിടിക്കാതെ കേരളം ഈ ഡയറക്റ്റ് ഇടപാടുകൾ നടത്തുന്നതേ അത്ര പിടിപാട് കൂടുതലുണ്ടായിട്ടൊന്നുമല്ല. കുറച്ചൊന്ന് പിന്നോട്ട് നോക്കിക്കേ. ഇത്തരത്തിൽ വിദേശവുമായി അടുത്തൊരു ബന്ധം പുലർത്താൻ പോയപ്പോഴായിരുന്നു നയതന്ത്ര ബാഗേജ് വഴി തിരുവനന്തപുരത്ത് കോൺസുലേറ്റ് തുടങ്ങുകയും അതിന്റെ പിന്നാമ്പുറം വഴി കേരളത്തിലേക്ക് സ്വർണം ഒഴുകിയെത്തുകയും ചെയ്തത്. ആ കോൺസുലേറ്റിന്റെ പൂർണ്ണമായ നിയന്ത്രണം മുഖ്യമന്ത്രിക്കായിരുന്നേ. ഇന്നും എവിടെയും എത്താതെ കിടക്കുന്ന അങ്ങനെ ഒരു സ്വർണ്ണക്കടത്ത്.
ചട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ തെറ്റിക്കാനാണെന്ന മട്ടിലാണ് കേരളം വിദേശ കാര്യങ്ങൾക്കായി നേരിട്ടിടപെടൽ നടത്തുന്നത്. ഇവിടെ പിന്നെ ബാക്കിയൊക്കെ ഓക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പുതിയൊരു കീഴ്വഴക്കം ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. അതിത്ര തെറ്റാണോ? ആണെന്നാണ് കേന്ദ്രം പറയുന്നത്. പക്ഷെ വിജയേട്ടൻ അതൊന്നും വിഷയമല്ല. ഇതല്ല എങ്കിൽ വേറൊരു പോംവഴി ഓൺ the way ആണ്. കാത്തിരുന്നോ.